ഹായ് ചങ്ങായിമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ നമ്മളെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ പോയി നമ്മൾ രാത്രിയാകുമ്പോൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നു. ഇന്നലെ കുറച്ച് വീട്ടിൽ ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അമ്മേൻ്റെ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടാണ് ഉള്ളത്. അപ്പോൾ രാവിലെ രാവിലെ ഒന്നും എഴുന്നേറ്റില്ല. ഇന്ന് സൺഡേ ആയതുകൊണ്ട് എല്ലാവരും എല്ലാം പതുക്കെ പതുക്കെ പതുക്കെയാണ്. അപ്പോൾ ഇന്ന് സൺഡേയും മോനും ഇന്നും കരാട്ടയുണ്ട്. മോൻ കരാട്ടൊക്കെ ഇപ്പോൾ പോയി. നമ്മൾ ചായയെല്ലാം കുടിക്കാൻ പോകുന്നു, ഞാനും മോളും ചായ കുടിക്കാൻ പോകുന്നു. അപ്പോൾ ഇവിടെ ഇന്ന് പിന്നെ കൊയമ്പപ്പം എന്ന് പറയുന്ന ഒരു അപ്പമാണ് ആക്കിയിട്ടുള്ളത്. ഞാൻ അന്ന് ഷോർട്സിൽ മുന്നേ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കൊയമ്പപ്പം, അതാണ് ഇവിടെ ആക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ഞാനും മോളും കഴിക്കാൻ വേണ്ടി പോകുന്നതിന് ബാജിക്കറിയുവാന്ന് ആക്കിയിട്ടുള്ളത്. ബാജിക്കറിയാണ് കേട്ടോ ആക്കിനി. അതാ തേങ്ങാപ്പാലിൽ ഒഴിച്ചിട്ട് ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ ഇട്ടിട്ട് ബാജിക്കറി. അതുപോലെ തന്നെ നമ്മളെ കൊയമ്പപ്പം ഉണ്ട് ഇവിടെ റെഡിയായിട്ട് ഇത് അമ്മ ആക്കി വെച്ചിട്ടുണ്ട്. ഞാനും കൂടി ഹെൽപ്പ് ചെയ്തിനെ കൊയമ്പപ്പം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇതെല്ലാം കഴിക്കാൻ പോകുന്നു. ഞാനും മോളും ഇത് കഴിക്കും ഇപ്പം കൊയമ്പപ്പം. മോനും അമ്മയും കഴിച്ചിട്ടാണ് പോയത്. അമ്മയും കൊണ്ട് മയിൽ പോയിട്ട് സ്ഥലത്തേക്ക് പോയിട്ട് അവിടെ സാധനം വാങ്ങിക്കാൻ വേണ്ടി പുറത്ത് പോയിട്ടാണ് ഉള്ളത്. മീനും ഒക്കെ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അമ്മ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. ഇന്ന് ഉച്ചക്കത്തെ കറിയൊക്കെ വെക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾക്കൊക്കെ അമ്മ പുറത്ത് പോയിട്ടാണ് ഉള്ളത്. രാവിലെ പോയി കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനും അതുപോലെ തന്നെ വെജിറ്റബിൾസൊക്കെ കിട്ടും. അതുകൊണ്ടാണ് അമ്മ രാവിലെ തന്നെ പോയിട്ടുള്ളത്. അങ്ങനെ മോനെ അവിടെ കരാട്ടേൻ്റെ അവിടെ ആക്കിയിട്ട് അമ്മ എല്ലാം വാങ്ങിയിട്ട് വരും. അൻഷി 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 ബാബാ. അങ്ങനെ ഞാൻ അങ്ങനെ ഞാനും മോളും എന്നാലും ഇത് കഴിക്കാൻ പോവാണ്. മോക്ക് ഞാനുണ്ടാകുമ്പോൾ സ്കൂളിൽ പോകാൻ ദിവസമെല്ലാം അമ്മ തരണം അല്ലേ അൻഷി? ആ ഇതാ അൻഷി വെറും കുരുത്തക്കേടാന്ന് കേട്ടോ അൻഷി. ഇതാ ഡ്രസ്സിലെല്ലാം കാണുന്നില്ലേ നിങ്ങൾ, പെണ്ണിനെ കൊണ്ടെല്ലാം കുത്തി വെച്ച് വരച്ച് വെച്ചിട്ടെല്ലാം അൻഷിക്കുട്ടി കുരുത്തക്കേടാണ്. ഇതാ കണ്ടാ, നല്ല ഡ്രസ്സിലെല്ലാം ചിലപ്പോൾ പെന്നൊക്കെ കൊടുത്തിട്ട് കയ്യിലുണ്ടെങ്കിൽ അതെടുത്തിട്ട് കയ്യിലും അവിടെ ഇവിടെയെല്ലാം കുത്തി വെക്കും. അങ്ങനത്തെ കുട്ടിയാണ്. പിന്നെ അപ്പം കോയമ്പപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാനും മോളും ഇത് കഴിക്കട്ടെ കേട്ടോ. കഴിച്ചിട്ടിനി ബാക്കി ഉച്ചക്കത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോയിൽ കാണാം കേട്ടോ. വരും. അപ്പോൾ ഉച്ചക്ക് നല്ല പുളിങ്കറി ഉണ്ടായിരുന്നു. വെള്ളരിക്കയും കായും ഇട്ട പുളിങ്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞണ്ട് ഉണ്ടായിരുന്നു. ഞണ്ട് കറി നല്ല വറുത്തരച്ച ഞണ്ട് കറിയായിരുന്നു. വറുത്തരച്ച ഞണ്ട് കറിയും പിന്നെ ഞാൻ പറഞ്ഞ അയില ഉണ്ടായിരുന്നു. അയില ഫ്രൈ ചെയ്തത് നല്ല രസമായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അയില ഫ്രൈ ചെയ്തതും ഞണ്ട് കറിയും ഒക്കെ കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കാൻ നല്ല രസമായിരുന്നു. പിന്നെ നമ്മുടെ മുളക് കൊണ്ടാട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ മുളക് കൊണ്ടാട്ടമൊക്കെ കൂട്ടിയിട്ട് നന്നായിട്ട് ഫുഡ് കഴിച്ച് നമ്മൾ അന്നത്തെ ദിവസം അടിപൊളിയാക്കി. അപ്പോൾ ഉച്ചക്ക് നല്ല ഫുഡൊക്കെ കഴിച്ച് ഞണ്ട് കറിയും അയില പൊരിച്ചതും പിന്നെ നമ്മുടെ മുളക് കൊണ്ടാട്ടവും ഒക്കെ കൂട്ടി പുളിങ്കറിയൊക്കെ കൂട്ടിയിട്ട് നന്നായിട്ട് ഫുഡ് കഴിച്ച് നല്ല അടിപൊളിയായിട്ട് അന്നത്തെ ദിവസം അങ്ങോട്ട് പോയി. പിന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇത്രയും കാലം തന്നിരിക്കുന്ന സപ്പോർട്ട് ഇനിയും തരുക. പിന്നെ എല്ലാവർക്കും അറിയാലോ, നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് യൂട്യൂബിലൊക്കെ മുന്നോട്ട് പോകാൻ പറ്റൂ. എല്ലാവരും വീഡിയോ ഒക്കെ മുഴുവനായിട്ടും കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരുടെയും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം ഇനിയും പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇനിയും നല്ല നല്ല പുതിയ പുതിയ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ന്യൂ ഇയർ ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരെ ടാറ്റാ.